നമസ്കാരം. 90s COUPLES-ന്റെ big boss updates വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്നത്തെ ബിഗ് ബോസിലെ എപ്പിസോഡ് റിവ്യൂ അതുപോലെ തന്നെ ലൈവ് അപ്ഡേറ്റ്സിനെ കുറിച്ചും കൂടെ ചർച്ച ചെയ്യാനെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ തുടർച്ചയായിട്ട് ലൈവ് ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു. കാരണം ഇനിയിപ്പം കുറച്ച് ദിവസങ്ങളിലൂടെ മാത്രമേ ബിഗ് ബോസ് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൗസിനുള്ളിൽ ഇപ്പം നമുക്ക് നിലവിലത്തെ അവസ്ഥ അറിയാം. മടങ്ങിപ്പോയ കണ്ടസ്റ്റൻറ്റുകളെല്ലാം ഇന്നത്തെ ദിവസമായപ്പോഴത്തേക്ക് എല്ലാവരും 26 കണ്ടസ്റ്റൻറ്റുകളും നിലവിലിപ്പോൾ ഹൗസിനകത്തുണ്ട്. അപ്പം എല്ലാവരും തിരിച്ചു വന്നിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 4 ദിവസം കൊണ്ടല്ലേ ഉള്ളൂ. അപ്പോൾ ബിഗ് ബോസിൻ്റെ സമയം കിട്ടുമ്പോഴെല്ലാം ലൈവ് ഞാൻ കാണുന്നുണ്ടായിരുന്നു. മാക്സിമം അവോയ്ഡ് ചെയ്യാതെ തന്നെ മാക്സിമം ലൈവ് കവറപ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിനുശേഷമായിട്ട് ഞാൻ ഇന്ന് എപ്പിസോഡും കണ്ടിട്ടുണ്ട്. അപ്പം ലൈവിനകത്ത് കണ്ട ഒരുപാട് കാര്യങ്ങൾ, മെയിനായിട്ടുള്ള കാര്യങ്ങൾ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ആദ്യമേ നമുക്ക് പറയാം, ഇന്ന് നമ്മുടെ ഹൗസിലേക്ക് റീ എൻട്രി ചെയ്തിരിക്കുന്നത് ഒനിയിലെ, അതുപോലെ നമ്മുടെ രശ്മി, നമ്മുടെ ലക്ഷ്മി, ബിന്നി, സാബുമാൻ, രേണുസുധി, ഇത്രയും കണ്ടസ്റ്റൻറ്റുകളാണ്. അതിൻ്റെ കൂടി തന്നെ വളരെ വൈകിയാണെങ്കിലും നമ്മുടെ ജിസേലും കൂടെ ഇന്ന് ഹൗസിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടുകൂടി നിലവിൽ ഈ സീസണിലെ മത്സരാർത്ഥികളെല്ലാം തന്നെ ഇപ്പോൾ ഹൗസിനുള്ളിലുണ്ട്. അപ്പം ഇന്നത്തെ ദിവസത്തെ എപ്പിസോഡ് നമുക്ക് തുടങ്ങിയത് തന്നെ നമുക്ക് അറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അനുമോളെ റീ എൻട്രി ചെയ്ത കണ്ടസ്റ്റൻറ്റുകളെല്ലാം വളരെയധികം ടാർഗറ്റ് ചെയ്ത് കളിക്കുന്ന രീതിയിൽ നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഒരു രണ്ട് വശമുണ്ട്. നമുക്ക് അനുമോളുടെ ഗെയിമിനെ കുറിച്ച് അപ്പോൾ പ്രത്യേകമായിട്ട് അവിടെ പരാമർശിക്കേണ്ടതായിട്ട് വരും. കാരണം അനുമോൾ നിലവിൽ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന, ഈ സീസണിലുടനീളം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗെയിമെന്ന് പറഞ്ഞാൽ മറ്റുള്ള മത്സരാർത്ഥികൾക്ക് മേലുള്ള ആരോപണമാണ്. അതായത് ഒരു വ്യക്തിഹത്യ പോലത്തെ ആരോപണം. അത് പലപ്പോഴും പല ഹൗസിലെ പല മത്സരാർത്ഥികളും അതിനിരയാകുക ഉണ്ടായിട്ടുണ്ട്. അത് കൂടാതെ തന്നെ അത് അവരുടെ ലൈഫിനെ വരെ ബാധിക്കേണ്ട രീതിയിൽ മാറുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ശൈത്യ, RJ Binsi, Appani Sarath, ഇപ്പം അവിടെ ഈ ഇന്ന് കടന്നു വന്ന നമ്മുടെ ആര്യൻ ഉൾപ്പെടെയുള്ളവരുടെ ചില സ്റ്റേറ്റ്മെൻറ്റുകളെ ഒക്കെ ഇന്ന് നമുക്ക് ആ എപ്പിസോഡിനകത്തും അല്ലാതെ ലൈവിനകത്തൊക്കെ കാണാനെ കൊണ്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അനുമോളെ സംബന്ധിച്ച് അനുമോൾ ഈ ഒരു സീസണിൽ സത്യം പറഞ്ഞാൽ ഒരു 85 ദിവസമൊക്കെ വരെ അനുമോള് മാക്സിമം ആ ഒരു ക്യാരക്ടറിൽ പിടിച്ച് നിന്നെങ്കിലും ഒരു 85 ദിവസത്തിന് ശേഷമായിട്ടും അനുമോള് ശരിക്കും എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്.
അതായത് അനുമോളുടെ ഗെയിം, ഞാൻ സത്യം പറഞ്ഞാൽ അനുമോളെ ഇങ്ങനത്തെ ഒരു കണ്ടസ്റ്റൻ്റ് ആയിരിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ലായിരുന്നു. കാരണം സ്റ്റാർ മാജിക് പോലത്തെ ഒരു പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു അനുമോളുണ്ടായിരുന്നു. തൊട്ടാൽ കരയുന്ന ഒരു അനുമോൾ, എപ്പോഴും സെൻറ്റിമെൻറ്റ് മാത്രം വർക്കൗട്ട് ആക്കിക്കൊണ്ടിരിക്കുന്ന, ഹ്യൂമറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ഒരു അനുമോള് ബിഗ് ബോസിലേക്ക് എൻട്രി ചെയ്യുന്നു എന്ന് പറയുമ്പം സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്ത് ഇങ്ങനൊരു കുട്ടിക്ക് അവിടെ പോയി പെർഫോമൻസ് എത്രത്തോളം ചെയ്യാനെ കൊണ്ട് പറ്റുമെന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് അനുമോൾ ഈ ഒരു സീസണിൽ ഉടനീളം ഹൗസിനുള്ളിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഈ സീസണിൽ അധികം കണ്ടന്റ് കൊടുത്ത കളിക്കാരിൽ, അതായത് കണ്ടസ്റ്റൻറ്റുകളിൽ മുൻനിരയിൽ തന്നെ നിൽക്കുന്ന ഒരു താരമാണ് നമ്മുടെ അനുമോൾ. അപ്പം എനിക്കിപ്പോൾ പേഴ്സണലി ഇങ്ങോട്ട് വന്നപ്പം അനുമോൾ ശരിക്കും എക്സ്പോസ്ഡ് ആകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം റീ എൻട്രി ചെയ്ത കണ്ടസ്റ്റൻറ്റുകൾക്കൊക്കെ പലപ്പോഴും അനുമോളുടെ ഭാഗത്തു നിന്നുമുള്ള ചില ആരോപണങ്ങൾ മുഖേന സോഷ്യൽ മീഡിയ വഴി പുറത്ത് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനെ ചൊല്ലിയാണ് നിലവിൽ ഹൗസിനുള്ളിൽ നടക്കുന്ന എല്ലാ വഴക്കുകളും. അല്ലാതെ അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു വിധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഈ ആഴ്ചയിൽ വന്നിട്ടില്ല. പ്രധാനമായിട്ടും ഈ റീ എൻട്രി ചെയ്ത കണ്ടസ്റ്റൻറ്റുകൾ അവിടെ പോയി ഇട്ട് കൊടുക്കുന്ന ഹിൻറ്റുകൾ മുഖേന എല്ലാവരും അനുമോളെ കോർണർ ചെയ്യുന്നത് പോലെ നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നാം. പക്ഷെ അതൊരു കണക്കിന് അനുമോക്കെ ഒരു പോസിറ്റീവായിട്ട് മാറാനും കൂടെയുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ ഹൗസിൽ നിൽക്കുന്ന ഗെയിമിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് വിലയിരുത്തി നോക്കുമ്പോൾ ഇപ്പോൾ ശൈത്യയാണെന്ന് പറഞ്ഞാലും RJ Binsi ആണെന്ന് പറഞ്ഞാലും അവരുടെയൊക്കെ ഗെയിമിനെ ഒരു ലെവലിലേക്ക്, അതായത് അവരുടെയൊക്കെ പേഴ്സണൽ ലൈഫിനെ താറുമാറാക്കുന്ന രീതിയിൽ അനുമോൾ അവിടെ ഗെയിം കളിച്ചിട്ടുണ്ട്. അതായത് അനുമോടെ അറിഞ്ഞുകൊണ്ട് അവരെ അവിടെ നിങ്ങൾ പുറത്തു പോകുമ്പോൾ ഇങ്ങനെ ചെയ്യും, അല്ലെ നിങ്ങൾ ഇത്രത്തോളം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇത്രത്തോളം ഇങ്ങനെ വരണമെന്നോർത്ത് അനുമോള് മനഃപൂർവ്വമായിട്ട് കരുതി കൂട്ടി ചെയ്യുന്നതെന്ന് നമ്മൾ പറയത്തില്ല. പക്ഷേ അനുമോക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന PR ടീമുകൾ, വെളിയിൽ പ്രവർത്തിക്കുന്ന PR ടീമുകൾ ഇവരുടെ ലൈഫിനെ വെച്ചാണ് സത്യം പറഞ്ഞാൽ കളിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് അപ്പാനി ശരത്തിനും RJ ബിൻസിക്കും അതുപോലെ നമ്മുടെ ആര്യനുമൊക്കെ ഇപ്പോൾ സൈബർ ബുള്ളിങ് ഏറ്റെടുത്തുകൊണ്ടിരിക്കുക, അത് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ മനുഷ്യരുടെ ഇമോഷനെയും അവരുടെ ലൈഫിനെയും വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന അനുമോള് ഈ ഒരു 90 ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കംപ്ലീറ്റ്ലി എക്സ്പോസ്ഡ് ആയെന്ന് തന്നെ വേണം നമുക്ക് പറയാനേ കൊണ്ട്. കാരണം അവിടെ നിൽക്കുന്ന അനുമോളുമായിട്ട് വിഷയമുണ്ടാകുന്ന പലരും മുൻപ് പറഞ്ഞിട്ടുണ്ട്, അനുമോള് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഇപ്പം പറയുന്ന കാര്യമല്ല പിന്നെ പറയുന്നത്. അത് മാത്രമല്ല, ഒരു പ്രശ്നത്തിന് തുടക്കം അല്ലെ ഒരു കണ്ടസ്റ്റൻറ്റുമായിട്ട് വഴക്കിടുമ്പോൾ എന്തേലും ദേഷ്യത്തിന് വിളിച്ചു പറഞ്ഞിട്ട് ഇപ്പോൾ അപ്പാനി ശരത്തിൻ്റെ കാര്യമാണെങ്കിൽ തന്നെ അത് ഇന്നലെ RJ Binsi ഇന്നലെ അനുമോളുമായിട്ടൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു. അപ്പം അവരുടെ ആ ഒരു ഇഷ്യൂ നമുക്കറിയാം, വളരെയധികം കോളിളക്കമുണ്ടാക്കിയ ഒരു വിഷയമായിരുന്നു RJ ബിൻസിയും അപ്പാനി ശരത്തും തമ്മിലുള്ള ഒരു ബന്ധത്തിനെക്കുറിച്ച്. അതിൽ അനുമോൾ പരാമർശിച്ച കുറച്ച് കാര്യങ്ങൾ അത് ഞാൻ കംപ്ലീറ്റ്ലി പറയുന്നില്ല. പക്ഷെ അതിനെ തുടർന്ന് പുറത്ത് എവിക്റ്റായി പോയ RJ ബിൻസിയുടെയും അതിനുശേഷം എവിക്റ്റായി പോയ അപ്പാനി ശരത്തിൻ്റെയൊക്കെ ലൈഫിൽ ഒരുപാടധികം ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വഴിവെച്ച കുറച്ച് പരാമർശങ്ങളാണ് ഇന്നലെ ഹൗസിനുള്ളിൽ അവർ തിരികെ കയറിയപ്പോൾ അവരവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു അനുമോളെടുത്ത്, അത് RJ ബിൻസിയും അപ്പാനി ശരത്തുമെല്ലാം. അപ്പോൾ അവരോടൊപ്പം നിന്ന് ആദിലയും നൂറയും അനുമോക്കെതിരെ ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് നിലവിലത്തെ ഒരു അവസ്ഥ അനുസരിച്ച് ശൈത്യയെ പോലെ അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റുകളായിട്ടുള്ള രണ്ട് പേര്, അത് ആദിലയും നൂറയും അനുമോളെ പുറകിൽ നിന്നും കുത്തുന്നെന്നും അതുപോലെ ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന അവരാണ് റിയൽ കട്ടപ്പ എന്നൊക്കെയുള്ള രീതിയിൽ പുറത്ത് ഒരുപാട് വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ തന്നെ അനുമോടെയൊക്കെ PR team with proof എന്ന് പറഞ്ഞ് ഒരു വീഡിയോയും പുറത്തിട്ടിട്ടുണ്ടായിരുന്നു. അതായത് RJ Binsi അതുപോലെ അപ്പാനി ശരത്തും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ ഷാനവാസിൻ്റെ അടുത്ത് പറയുമ്പം അനുമോൾ അവിടെ സൈലൻ്റായിട്ട് നിൽക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. അതിന് പകരം അവിടെ ശൈത്യയും ആദിലയും നൂറയും ഒക്കെയാണ് ഈ ഒരു വിഷയം ഷാനവാസിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ ഞാൻ ഇന്ന് ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അത് സേവ് ചെയ്ത് വെക്കാനെ കൊണ്ട് പറ്റിയില്ല. ഈ അനുമോള് RJ ബിൻസിയുടെയും അപ്പാനി ശരത്തിൻ്റെയും ആ ഒരു റിലേഷനെ പറ്റി ആദിലയോട് പറയുന്ന ഒരു വീഡിയോ ഞാൻ ഇന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് ആദില കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതായത് അനുമോളെ നീ അവരുടെ ലൈഫ് വെച്ച് കളിക്കരുത്, നിൻ്റെ വെറും തോന്നലുകളായിരിക്കാം, ആ തോന്നൽ മറ്റുള്ളവരുടെ ജീവിതം തകർക്കാനെ കൊണ്ടിടയാകരുത്. അദ്ദേഹത്തിന് പുറത്ത് ഒരു ഫാമിലിയുള്ള മനുഷ്യനാണ്, അദ്ദേഹത്തിൻ്റെ ഫാമിലി ജീവിതത്തിനെ അത് ബാധിക്കരുത് എന്ന് പറയുമ്പം അനുമോള് പറയുന്നുണ്ട് അതൊന്നും അങ്ങനല്ല, കറക്റ്റ് എൻ്റെ തോന്നലുകളൊന്നുമല്ല, ഒരു പക്ഷേ അവക്കങ്ങനെ ഇല്ലായിരിക്കാം, അതായത് RJ ബിൻസിക്ക് അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടില്ലായിരിക്കാം, പക്ഷെ അദ്ദേഹത്തിൻ്റെ ചിന്ത എന്താണെന്ന് എനിക്കറിയാം എന്നുള്ള രീതിയിലാണ്. അപ്പം അവിടെ ആദ്യം അനുമോടെ സ്റ്റേറ്റ്മെൻറ്റിനനുസരിച്ചാണ് പിന്നെ കൂടെ നിൽക്കുന്ന ആദില, നൂറ, ശൈത്യയൊക്കെ ആ ഒരു വിഷയത്തിലേക്ക് കണക്റ്റ് ആകുന്നത്. അപ്പം ആ ഒരു തെറ്റിദ്ധാരണ ഇന്നലെ അവർക്കിടയിൽ മാറിയപ്പോൾ അനുമോൾ മുഖേനയാണ് ഈ ഒരു വിഷയം ഉയർന്നു വന്നെന്ന രീതിയിലാണ് ഇന്നലെ അവിടെ ചർച്ച ചെയ്തതും അവരെല്ലാം അനുമോളെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നതും. അത് പ്രത്യക്ഷത്തിൽ നമുക്ക് പെട്ടെന്ന് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമ്മൾ നോക്കുമ്പോൾ അയ്യോ RJ ബിൻസിയും അപ്പാനി ശരത്തും അവരുമെല്ലാം അതായത് റീ എൻട്രി ചെയ്ത കണ്ടസ്റ്റൻറ്റുകളെല്ലാം പെട്ടെന്ന് വന്ന് അനുമോളെ ഒറ്റയ്ക്ക് നിർത്തി പൊരിക്കുന്നു അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്യുന്നു, അത് വളരെ മോശമെന്നൊക്കെയുള്ള രീതി നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നാം, എങ്കിലും അതിൻ്റെ പുറകിൽ ഇങ്ങനത്തെ കുറച്ച് ഇൻസിഡൻ്റ് ഉണ്ട്. അപ്പം ഇന്നലെ അനുമോടെ PR ടീമൊക്കെ വിത്ത് പ്രൂഫായിട്ട് ഈ സാഹചര്യങ്ങൾ കള്ളമാണെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരിട്ട കൂട്ടത്തിലല്ല, അവർ ആ വീഡിയോ അനുമോളെ മാത്രം സേഫ് ആക്കാനെ കൊണ്ട് ഇട്ട വീഡിയോ മാത്രമേ അവരിട്ടിട്ടുള്ളൂ. അല്ലാതെ അനുമോള് ഈ ആദിലയുടെ ഈ ഒരു കാര്യം പറയുന്ന ഒരു വീഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് അവർ അതിനെക്കുറിച്ചൊന്നും പരാമർശിക്കുന്നൊന്നുമില്ല. കാരണം അത് അനുമോളാണല്ലോ പറയുന്നത്, അത് അനുമോളെ ബാധിക്കുമല്ലോ. ഇല്ലെങ്കിൽ അനുമോൾ ആദിലയുടെ അടുത്ത് പറയുന്ന വീഡിയോ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യം ഒന്ന് ഉറപ്പ് വരുത്തിയിട്ട് PR ടീമുകൾ ഈ പരിപാടി ചെയ്യുക. അതുപോലെ മാത്രമല്ല, അക്ബറൊക്കെ ഇന്നത്തെ എപ്പിസോഡിനകത്ത് പറയുന്നുണ്ട്, ആര്യൻ പറയുന്നുണ്ട്, ആര്യൻ്റെ ആ ഒരു പ്രൈവറ്റ് ചാറ്റ് റിലീസ് ചെയ്തതും പിന്നെ അതുപോലെ ആര്യൻ്റെയൊക്കെ അമ്മയ്ക്ക് വരുന്ന കുറച്ച് മെസ്സേജുകളുമൊക്കെ കണക്കിലെടുത്ത് ആര്യൻ പറയുന്നുണ്ട് അനുമോടെയൊക്കെ PR വെളിയിൽ അമ്മാതിരി കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന്. നമ്മൾ ആ ചാറ്റൊക്കെ റിലീസാകുന്നതും അനുമോളും തമ്മിൽ ഡയറക്റ്റ് കണക്ഷൻ ഒന്നും കാണത്തില്ല. പക്ഷെ അനുമോടെ ആ PR ചെയ്യുന്നതിനകത്ത് ആ PR അങ്ങനത്തെ ഒരു PR പണിയെടുത്ത് നമ്മൾ ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. കാരണം PR എന്നതുകൊണ്ട് അവിടെ പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ട കണ്ടസ്റ്റൻറ്റിനെ നിങ്ങൾ പ്രേക്ഷകരുടെ ഇടയിലേക്ക് അവരുടെ ഒരു പബ്ലിക് റിലേഷൻ കൂട്ടാനുള്ളതിന് പകരം അവർക്കെതിരെ മത്സരിക്കുന്നവരുടെ ലൈഫ് വെച്ച് നിങ്ങൾ കളിക്കുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള, അത് ഈ സീസണിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു കാര്യമാണ്. അത് കൂടാതെ ഇനി വരുന്ന സീസണുകളിലും ഈ ഒരു സ്ഥിതിക്ക് പോകുവാണെങ്കിൽ ഇതേ പാറ്റേണിൻ്റെ ഒരു എക്സ്ട്രീം വെർഷൻ വരുന്ന സീസണുകളിൽ തൊട്ട് നമുക്ക് കാണാനായിട്ട് കൂടി സാധിക്കും. അപ്പം ഇങ്ങനത്തെ ഒരു ഗെയിം സ്ട്രാറ്റജി PR team അത് ഈ ഒരു ഗെയിമിനെ തന്നെ വല്ലാണ്ടങ്ങ് ഇല്ലാതാക്കുന്ന രീതിയിലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. എപ്പിസോഡിനകത്ത് ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി ഇന്നലെ നമ്മുടെ ഹൗസിനുള്ളിൽ കുറച്ച് കണ്ടസ്റ്റൻറ്റുകൾ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ കൂട്ടത്തിൽ പ്രവീൺ ഉണ്ടായിരുന്നു. ഈ പ്രവീൺ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് വൈൽഡ് കാർഡായിട്ട് അവിടെ എൻട്രി ആയ ഒരു കണ്ടസ്റ്റൻ്റാണ്. അദ്ദേഹത്തിന് ഒരു 1.5-2 ആഴ്ച എങ്ങാണ്ട് സംതിങ് അടുത്ത ഹൗസിനുള്ളിൽ നിൽക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ആ നിന്ന സമയത്ത് അനുമോളുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാവുകയും അനുമോള് ഈ പ്രവീണിൻ്റെ അടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ക്യാമറയൊക്കെ നമുക്ക് നേരെ ഫോക്കസ് ചെയ്യുമ്പം നമുക്കതൊരു ലവ് കോംബോ ആയിട്ട്, ഒരു ലവ് ട്രാക്കായിട്ട് നമുക്കത് ചെയ്യാം എന്ന് ഈ പ്രവീണിനോട് അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവർ ആ ഒരു ഡീലിങ്ങിൽ പരസ്പരം സമ്മതിച്ച് അവരങ്ങനെ ഒരു കോംബോ പിടിക്കാനെ കൊണ്ട് ഇരുന്നതായിരുന്നു. അപ്പോൾ നമ്മളും ആ എപ്പിസോഡൊക്കെ ആ സമയത്ത് കാണുമ്പം നമുക്കും തോന്നിയിട്ടുണ്ട് അനുമോളും പ്രവീണും തമ്മിലൊരു നല്ലൊരു റിലേഷൻ, അതിനെ മറ്റൊരു അർത്ഥത്തിലിട്ട് അന്നേരം നമ്മൾ എടുത്തിട്ടില്ലായിരുന്നു, ഒരു നല്ലൊരു റിലേഷൻ ഉണ്ടെന്നുള്ള രീതിയിൽ പുറത്തൊക്കെ അത് ചർച്ചയായ കാര്യമാണ്. പക്ഷെ അങ്ങനെ ഇവർ പ്ലാൻ ചെയ്ത ഒരു സാഹചര്യത്തിലാണ് പെട്ടെന്ന് പ്രവീണിൻ്റെ എവിക്ഷൻ നടക്കുന്നതും ആ പ്ലാൻ അവിടെ വർക്കൗട്ടാകാതെ പോയത്. അതിനുശേഷമാണ് നമ്മൾ ഇപ്പം അവസാനമായിട്ട് അനീഷുമായിട്ടുള്ള ആ ഒരു ലവ് ട്രാക്ക് എന്നുള്ള രീതി നമ്മൾ വന്നല്ലോ. അത് ഇപ്പോൾ വളരെയധികം പുറത്ത് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണത്. അനീഷിനെ സംബന്ധിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ജെനുവിനിറ്റിയുടെ ഇതായിട്ട് അനുമോളെ പ്രപ്പോസ് ചെയ്യുകയും അതിനുശേഷം അനുമോൾ അത് റിജക്ഷൻ അടിക്കുകയൊക്കെ ചെയ്തു. ആ മാന്യമായിട്ട് തന്നെ അദ്ദേഹം പിന്നെ അനുമോളുടെ അടുത്ത് തൊട്ടടുത്ത ദിവസം തന്നെ സോറി പറയുകയും അത് ആ പ്രശ്നം അവിടെ കോംപ്രമൈസ് ആക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഈ അനീഷും അനുമോളും തമ്മിലുള്ളൊരു റിലേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അനുമോൾ പലപ്പോഴും ഒരു തമാശ എന്നുള്ള രീതിയിൽ പലപ്പോഴും കളിചിരി തമാശയിലായിട്ട് നമ്മളെല്ലാം അത് ഇൻസ്റ്റാഗ്രാമിലും റീലുകളിലായിട്ടൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതാണ് അനീഷുമായിട്ടുള്ള ആ ഒരു കോംബോ. ആ ഒരു കോംബോ പിടിച്ചത് അനീഷ് സത്യം പറഞ്ഞാൽ അത് സീരിയസ് ആയിട്ടിട്ട് ഞാൻ അന്നും അത് പറയുന്ന കാര്യമാണ്, അത് ജെന്യുവിനിറ്റിയാണ് അനീഷിൻ്റെ ഭാഗത്ത് നിന്നുമുള്ള കാര്യം. അത് അനുമോടെ കേസിലും നമുക്ക് പലപ്പോഴും അത് അങ്ങനെ തോന്നിയിട്ടുണ്ട്. പക്ഷെങ്കിൽ അനീഷിൻ്റെ പ്രപ്പോസൽ എന്നുള്ള ഒരു മെത്തേഡ് അവിടെ അനീഷ് പെട്ടെന്ന് വെച്ചപ്പോൾ അനുമോക്കതിന് ഒരു പെട്ടെന്ന് ഉള്ളൊരു റീപ്ലൈ, അത് അനുമോടെ ഗെയിം സ്ട്രാറ്റജി അത് ശരിക്കും ബാധിക്കുകയും ആ ഒരു പ്രോപ്പറായിട്ടുള്ള ആ ഒരു ഗെയിം പ്ലാന് അവിടെ നടക്കാതെ പോവുകയുമായിരുന്നു ചെയ്തത്. അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിലേക്ക് വരാം. അപ്പം അനീഷ് പലപ്പോഴും ഈ ഹൗസിനുള്ളിൽ അനുമോളെ സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ലൈവിനകത്തൊക്കെ നമ്മൾ കാണുവാണെങ്കിൽ ഇന്നത്തെ ദിവസം രാവിലെ അവർക്കൊരു മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഏകദേശം കണ്ടസ്റ്റൻറ്റുകളെല്ലാം ഉണ്ട്. ആ ലിവിങ് ഏരിയ ഉള്ള കണ്ടസ്റ്റൻറ്റുകളെയൊക്കെ കൊണ്ട് ആ സോഫ സെറ്റ് നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ അവർക്ക് ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക് ആയിരുന്നു, നിങ്ങൾ ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ ഒരാൾ, അതായത് മറ്റൊരാൾ അറിയാതെ ചെയ്യുന്ന, അത് ആരും കാണാതെ പോകുന്ന ഒരു സഹായം മറ്റൊരാൾ ചെയ്യുന്നതും, അല്ലാതെ അധികം ആരും പെട്ടെന്ന് ശ്രദ്ധിക്കാതെ ക്യാമറ ഒപ്പിയെടുക്കാത്ത രീതിയിൽ ചില സഹായങ്ങളൊക്കെ ചിലർക്ക് ചെയ്തു കൊടുക്കുന്നത് നിങ്ങൾ കാണുവാനെ കൊണ്ട് ഇടയായിട്ടുണ്ടല്ലോ. അങ്ങനെ അപ്രകാരമുള്ള നിങ്ങളുടെ കണ്ണിൽപ്പെട്ട ചില സഹായങ്ങൾ അല്ലെങ്കിൽ കരുണ, അതൊക്കെ അങ്ങനത്തെ രീതി പറയാം. അങ്ങനത്തെ സിറ്റുവേഷനുകൾ നിങ്ങളുടെ കണ്ണിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനെ കൊണ്ടുള്ള ഒരു സമയമാണെന്ന് പറഞ്ഞ് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടാസ്കിനകത്ത് ഭൂരിഭാഗം പേര്, എനിക്ക് തോന്നുന്നു ഒരു 9 സംതിങ് പേര്, 9ഓളം പേര് ആ ടാസ്കിൽ അനീഷിൻ്റെ ഭാഗത്ത് വെച്ച് അനീഷിൻ്റെ പെരുമാറ്റ രീതിയിൽ അദ്ദേഹം മറ്റുള്ളവരുമായിട്ട് ഇടപെടുന്നത്, അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ, ഒരാൾ ഡൗൺ ആയിട്ടിരിക്കുമ്പോൾ അവിടെ പോയി അദ്ദേഹം അവരെ ആശ്വസിപ്പിക്കുന്ന കാര്യം, ഗെയിമിലാണെങ്കിലാണെന്ന് പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നും മറ്റുള്ളവർക്കൊരു സപ്പോർട്ട് കൊടുക്കുന്ന കാര്യങ്ങളെ പറ്റി പറഞ്ഞ് അനീഷിൻ്റെ ഒരു 9 പേര് അനീഷിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ സത്യം പറഞ്ഞാൽ അനുമോള് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അനുമോളത് അന്നേരം തന്നെ അനുമോളുടെ ഒരു മൂഡിൽ മൊത്തത്തിലൊരു ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. ലൈവ് കണ്ടവർക്ക് അത് കൃത്യമായിട്ടറിയാം. എപ്പിസോഡിനകത്ത് ഈ പറയുന്ന സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം എപ്പിസോഡിനകത്ത് വളരെ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായിരുന്നു ഇന്നത്തെ കാര്യങ്ങൾ കാണിച്ചു പോയിക്കൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ എപ്പിസോഡ് ഇന്ന് കണ്ടത് കൊണ്ട് എനിക്ക് വലിയ ഇതൊന്നും ഉണ്ട് തോന്നിയിട്ടില്ല. പിന്നെ ലൈവ് കാണുന്നതിനെ അപേക്ഷിച്ച് എപ്പിസോഡ് കാണുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ എഡിറ്റഡ് വെർഷൻ ആയതുകൊണ്ട് ഇവരുടെ സംഭാഷണങ്ങളും ഷോട്ടുകളൊക്കെ കുറച്ച് ക്ലോസപ്പ് ആയിരിക്കും. അപ്പോൾ അവരുടെ മുഖത്തെ എക്സ്പ്രഷൻസൊക്കെ നമുക്ക് പെട്ടെന്ന് റിവീൽ ആകാനെ കൊണ്ട് പറ്റും. അതുപോലെ ബാക്ക് ഷോട്ടൊക്കെ ലൈവിൽ നമ്മൾ കാണുന്നത് ഇത് ക്ലോസപ്പ് ഷോട്ടായിട്ട് അവർ രണ്ടുപേർ തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഏറ്റവും അടുത്തതായിട്ടുള്ള നിലയിൽ കാണാനെ കൊണ്ട് സാധിക്കും. അപ്പം ലൈവിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചായിരിക്കും ഞാൻ കൂടുതലായിട്ട് വീഡിയോയ്ക്കകത്ത് പരാമർശിക്കുന്നത്. അങ്ങനെ അനുമോള് പ്രവീണുമായിട്ടാണ് ഇന്നത്തെ ഒരു ദിവസം മൊത്തം കറങ്ങുന്നത്. അതായത് ഹൗസിനകത്ത് നിൽക്കുന്നതും പുള്ളിക്കാർ നല്ല ഹാപ്പിയാണ്. അതായത് ഈ കണ്ടസ്റ്റൻറ്റുകൾ റീ എൻട്രി ചെയ്യുന്നതിന് മുമ്പ് വരെ അനുമോടെ ഒരു ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു അനുമോളെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അനുമോൾ ഡൗൺ ആകാനെ കൊണ്ടുണ്ടായ ഒരു കാരണം അവിടെ ഉണ്ടായിരുന്നു. ആ കാരണം ഞാൻ കറക്റ്റ് നമ്മൾ വ്യക്തമായിട്ട് നോക്കുവാണെങ്കിൽ ഈ റീ എൻട്രി ചെയ്യുന്ന അതേ ദിവസം, കണ്ടസ്റ്റൻറ്റുകൾ റീ എൻട്രി ചെയ്യുന്ന അതേ ദിവസമായിരുന്നു അനീഷ് അനുമോടെ അടുത്ത് ഈ ഒരു പ്രപ്പോസൽ കാര്യം സോൾവ്, അതായത് ഈ ഒരു കോംപ്രമൈസ് ചെയ്യുന്നത്. ആ അനീഷ് അനുമോളുമായിട്ട് സംസാരിച്ച ആ വിഷയം അവിടെ കോംപ്രമൈസ് ചെയ്ത ആ സമയം തന്നെ അനുമോൾ അവിടെ പേഴ്സണലി നല്ല രീതിയിൽ ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. അതെന്തുകൊണ്ട് ഡൗൺ ആയി എന്നുള്ള കാര്യം വരുന്ന വീഡിയോയ്ക്കകത്ത് അനുമോൾക്ക് വേണ്ടി നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ചെയ്യുന്നുണ്ട്, അതിനകത്ത് നമുക്ക് പറയാനെ കൊണ്ട് ഉദ്ദേശിക്കാം. അപ്പം അങ്ങനത്തെ ഒരു ഡൗൺ ആയിട്ടിരുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു റീ എൻട്രികൾ നടക്കുകയും പിന്നെ അനുമോൾ മെല്ലെ ഓൺ ആവുകയും ചെയ്തു. അപ്പോൾ ഇന്നലെ ഹൗസിനകത്ത് പ്രവീൺ കയറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രവീണുമായിട്ടുള്ള ആ ഒരു കോംബോ വീണ്ടും കോംബോ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല, കാരണം പ്രവീൺ നിലവിൽ അവിടെ ഔട്ടായി പുറത്തായി പോയ ഒരു കണ്ടസ്റ്റൻ്റാണ്. പക്ഷേ അദ്ദേഹം ഈ വീക്കിൽ കണ്ടിന്യൂസ് ആയിട്ട് 2-3 ദിവസം ഹൗസിലുള്ളത് കൊണ്ട് തന്നെ അനുമോള് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിരിക്കുന്നതും പഴയ സ്നേഹം പുതുക്കുന്നതും ഒക്കെ നമുക്ക് കാണാനെ കൊണ്ട് പറ്റുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചോദ്യം, ഈ അനീഷുമായിട്ടുള്ള ആ അനുമോടെ ഒരു കോംബോ പോലും ഒരു പക്കാ ഗെയിമിന് വേണ്ടിയുള്ള ഒരു ഫേക്ക് റിലേഷൻ ആയിരുന്നില്ലേ? അത്രത്തോളം ഫേക്കായിട്ട് നിന്ന് കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു അനുമോള്. മാത്രമല്ല, ഇന്ന് ആര്യൻ ഹൗസിൽ കയറുമ്പോഴും അനുമോള് ആര്യൻ്റെ കാര്യത്തിൽ ഇത് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ വന്ന് നിന്നപ്പം എനിക്ക് ആദ്യമായിട്ട് ക്രഷ് അടിച്ച ഒരു കണ്ടസ്റ്റൻ്റാണ് ആര്യൻ എന്ന്. അത് 23 വയസ്സ് പ്രായമുള്ള, അതായത് അനുമോളെക്കാളിലും ചെറുപ്പമായിട്ടുള്ള ഒരു പ്രായമുള്ള ഒരാളെ അനുമോക്ക് ക്രഷ് അടിച്ച് അങ്ങനെ ഒരു കോംബോയ്ക്ക് വേണ്ടി അനുമോള് നേരത്തെ ശ്രമിച്ചിരുന്നു. അത് മുൻപ് പല കണ്ടസ്റ്റൻറ്റുകളും ഈ ആര്യനെ വെച്ച് അനുമോളുടെ ഒരു കോംബോയുടെ കാര്യം പറഞ്ഞപ്പോഴും അനുമോൾ അത് നിഷേധിക്കുക മാത്രമായിരുന്നു ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇന്ന് അനുമോടെ വായിൽ നിന്ന് തന്നെ പല കാര്യങ്ങളും പുറത്തേക്ക് വരുന്നു. അതായത് അനുമോടെ വായിൽ നിന്ന് തന്നെയാണ് പല കാര്യങ്ങളും വളരെയധികം ഇപ്പോൾ പുറത്തോട്ട് വന്നിരിക്കുന്നത്. ചിലപ്പം എല്ലാ കാര്യങ്ങളും ഒരു പരിധി വരെ ഹൈഡ് ചെയ്ത് വെക്കാനല്ലേ പറ്റത്തുള്ളൂ. ഒരു സമയമാകുമ്പോഴത്തേക്ക് അത് മനസ്സിൽ നിന്ന് പുറത്ത് വരും. അതുപോലെ തന്നെ ഇന്ന് PR-ന് കൊടുത്തിട്ടുള്ള കാര്യങ്ങളും, ഈ എമൗണ്ടൊന്നും അനുമോള് പറയുന്നില്ല, എങ്കിലും PR കൊടുത്തിട്ടുള്ള കാര്യം അനുമോള് പ്രവീണുമായിട്ടിരുന്ന് സംസാരിക്കുമ്പോൾ സമ്മതിക്കുന്നുണ്ട്, ഞാൻ PR കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതിനോട് തന്നെ നമുക്ക് ചേർത്ത് വെക്കേണ്ട അനുമോടെ ഗെയിം ഇത്രയും നാളും ജെനുവിനായിട്ടുള്ള രീതിയിൽ നിന്നപ്പം ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടും ഇന്നുമായിട്ടൊക്കെ റീ എൻട്രികൾ നടന്ന സമയത്ത് അനീഷിന് പുറത്ത് അത്യാവശ്യം സപ്പോർട്ടുണ്ട് എന്നുള്ളൊരു കാര്യം അനുമോക്ക് കൃത്യമായിട്ട് മനസ്സിലായി. കാരണം ഓരോരുത്തർ വരുമ്പോഴും അവരുമായിട്ടിരുന്ന് സംസാരിച്ച് നല്ല രീതിയിൽ പുറത്തെ കാര്യങ്ങൾ അറിയാനെക്കൊണ്ട് അനുമോള് അതിയായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും നമ്മുടെ അനീഷിന് പുറത്ത് അത്യാവശ്യം നല്ല സപ്പോർട്ടുണ്ട്, ഒരു പക്ഷേ കപ്പ് വരെ അടിച്ചേക്കാം എന്നുള്ളൊരു കണക്ക് കൂട്ടൽ അനുമോക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ട്. അതിൻ പ്രകാരം അനുമോടെ മുഖഭാവം, അനുമോടെ എക്സ്പ്രഷൻസ്, പിന്നെ അനീഷിനെ കാണുമ്പോഴുള്ള ഒരു എന്താ എനിക്കറിയത്തില്ല, ഏതാണ്ടൊരു ഡെവിളിഷ് ഫേസ്. അപ്പോൾ ആ അത്രത്തോളം കുശുമ്പ് മനസ്സിൽ ഒരു കണ്ടസ്റ്റന്റിന് പെട്ടെന്ന് കയറി കൂടിയത് അതൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ഇപ്പോഴും നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ പ്രവീണിൻ്റെ അടുത്ത് പറയുന്നുണ്ട് അനീഷ് ഏട്ടനായിരിക്കും കപ്പടിക്കാൻ പോകുന്നത്. അത് മാത്രമല്ല ഇവർക്കൊരു ഇത്രയും ഹൗസിനകത്ത് അത്യാവശ്യം എല്ലാ കണ്ടസ്റ്റൻറ്റുകളും കയറിയതും കൊണ്ട് ഒരു ആക്ടിവിറ്റി ഏരിയ വെച്ച് അവർക്കൊരു special video Bigg Boss play ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു, അവരുടെ ഇത്ര നാൾ വഴികളെ കുറിച്ചുള്ള ഒരു വീഡിയോ. ആ വീഡിയോ ലൈവിൽ ഇട്ട് കൊടുത്തപ്പോൾ എല്ലാവരും ആ വീഡിയോ എൻജോയ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോഴും ലൈവ് കണ്ടവർക്ക് കൃത്യമായിട്ടറിയാം, അനുമോടെ ഫേസ് ശ്രദ്ധിച്ചാൽ അറിയാം, അനുമോള് ഡിസ്റ്റർബ്ഡായിട്ട് വളരെയധികം ഡൗൺ ആയിട്ട് ഒരു വല്ലാത്ത രീതിയിലാണ് അനുമോൾ അവിടെ ഇരിക്കുന്നത്. ഇതേ സിറ്റുവേഷനിൽ അനുമോള് പലപ്പോഴും ഇതിന് മുമ്പ് വരുന്നിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യം നമ്മൾ ഫിനാലയ്ക്ക് മുമ്പായിട്ട് തന്നെ അനുമോടെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് അനുമോൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ വീഡിയോയും ചെയ്യുന്നുണ്ട്. ആ ഒരു വീഡിയോയ്ക്കകത്ത് അതും പറയാം. അപ്പോൾ അനുമോൾ ഈ വീഡിയോ കണ്ടിട്ട് ഡൗൺ ആയി. അതിനുശേഷം പ്രവീണിൻ്റെ അടുത്ത് പിന്നെ പോയി പറയുന്നുണ്ട്. അപ്പോൾ പ്രവീൺ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ലൈവിനകത്ത് കണ്ടവർക്കറിയാം, വീഡിയോ കാണുമ്പോൾ അറിയാം ഈ സീസണിൽ ഞാൻ ഇനിയിപ്പം ടോപ്പ് 5-നകത്ത് കയറുമെന്നുള്ള പ്രതീക്ഷയുള്ളൂ, അതിൽ കൂടുതലൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പ്രവീണിനോട് പറയുന്നുണ്ട്. അപ്പോൾ പ്രവീൺ ചോദിക്കും എന്താ കാര്യം എന്ന് ചോദിക്കും. അനുമോൾ പറയുന്നതാണ്, ഇപ്പോൾ കാണിച്ച വീഡിയോയ്ക്കകത്തൂടെ തന്നെ വ്യക്തമല്ലേ ഇവരാർക്കാണ് സമ്മാനം, അതായത് ഫസ്റ്റ് പ്രൈസ് കൊടുക്കാനെ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പം ഫസ്റ്റ് പ്രൈസ് കിട്ടാനെ കൊണ്ട് സാധ്യത അനീഷിനുണ്ടെന്ന് അവിടുന്ന് തന്നെ അനുമോൾ മനസ്സിലാക്കുകയും ഉടനെ അനീഷിനാണ് എന്നുള്ളൊരു ഈഗോ എന്തോ അതിൽ അനുമോടെ മനസ്സിൽ കയറി കൂടിയിട്ടുണ്ട് ശരിക്കും. അപ്പം പുറത്തുനിന്ന് വരുന്നവരെല്ലാം അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഉടനെ അനുമോൾ അവിടെ പ്രവീണിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് അനീഷ് ചേട്ടൻ്റെ പെരുമാറ്റത്തിൽ ഭയങ്കര മാറ്റം വരുന്നു, അടുക്കളയിൽ കയറി വളരെയധികം സഹായിക്കുന്നു, എന്താണെന്നറിയത്തില്ല, ഞാൻ എന്താണെങ്കിലും ഇങ്ങനെ ഫേക്ക് കളിച്ച് നിൽക്കത്തില്ലെന്ന്. അപ്പോൾ അത് അനീഷ് പക്കാ ഫേക്ക് ആണെന്നുള്ളൊരു രീതിയിലാണ് അനുമോൾ അവിടെ പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം അനീഷ് അവിടെ അത്യാവശ്യം എല്ലാ ഡ്യൂട്ടികളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. രണ്ടാഴ്ചയെന്നല്ല, അതിന് മുമ്പ് വരെ. പിന്നെ ആദ്യം നമ്മൾ കണ്ട ആ ഒരു അനീഷ് അല്ല ഇപ്പം. അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ വളരെയധികം വ്യത്യാസവും അദ്ദേഹത്തിൻ്റെ പേഴ്സണലി അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറും മാറിയിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ഈ ഗെയിം കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ കരുതുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയും ഹൗസിനകത്തെ അദ്ദേഹം ലഭിച്ചുകൊണ്ടിരിക്കുന്നതും തമ്മിലുള്ള ഒരു വ്യത്യാസമാണ്, അന്തരംഗമാണ് അദ്ദേഹത്തിൻ്റെ ഇങ്ങനത്തെ ഒരു മാറ്റം. കാരണം അദ്ദേഹത്തിൻ്റെ മാറ്റത്തെ പ്രശംസിച്ചുകൊണ്ട് വരുന്ന കണ്ടസ്റ്റൻറ്റുകളെല്ലാം പറയുന്നുമുണ്ട്. അതുപോലെ നമ്മുടെ ശാരിക KB അനീഷിന് കുറച്ച് കാര്യങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പം അവർക്കൊക്കെ ആ ഒരു ജെന്യൂനിറ്റി ഫീൽ ചെയ്തിട്ടാണ് അവരൊക്കെ ഇത് പറയുന്നത്. അപ്പം പുറത്തുനിന്ന് വന്നവരുടെ സപ്പോർട്ടും അവരുടെ ഇതും കണ്ടുകൊണ്ട് അനുമോള് കല്ല് കടിക്കേണ്ടതോ കുശുമ്പെടുക്കേണ്ടതായിട്ടുള്ള യാതൊരു കാരണവുമില്ല. ഓൾറെഡി നിങ്ങൾ പുറത്തൊരു വലിയ PR-നെ സെറ്റ് ചെയ്തിട്ടാണ് വന്നത്. അവർ കാരണം നിലവിൽ ഹൗസിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റുകൾക്കും അവരുടെ ഫാമിലിക്കും ഓൾറെഡി ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുക. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഈ അവിടെ ഇപ്പോൾ അത്യാവശ്യം സപ്പോർട്ടുണ്ടെന്നുള്ള ഒരറിവ് ഒരു കണ്ടസ്റ്റൻറ്റിനുണ്ടെന്ന് അറിവ് കിട്ടുമ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് പെട്ടെന്നൊരു ജലസി തോന്നാനും അദ്ദേഹം ഇതിന് മുമ്പ് അനുമോക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ എത്ര പെട്ടെന്നാണ് മറന്നു പോകുന്നത്. അപ്പോൾ ആദിലെ നൂറയൊക്കെ അവിടെ അനുമോക്കെതിരെ ഓരോ കാര്യങ്ങൾ പറഞ്ഞത് കൃത്യം കൃത്യം സത്യമാണെന്ന് അനുമോള് തന്നെയാണ് അവിടുത്തെ ഗെയിമിൽ കൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ അതിശയം തോന്നിപ്പോയി അനുമോട് ഇന്നത്തെ ആറ്റിറ്റ്യൂഡൊക്കെ കാണുമ്പോൾ വല്ലാതെ. അപ്പം പ്രേക്ഷകർ ഇത് കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ലൈവൊക്കെ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും, ഇങ്ങനെ ഗെയിം കളിച്ച് ഇത്രയും നാളും അവിടെ നമ്മളെ പറ്റിച്ചുകൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് വിജയിക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. വല്ലാത്തൊരു, കാരണം ഒരു 90 ദിവസമൊക്കെ അടുക്കുമ്പോഴത്തേക്ക് അനുമോടെ ആ ഒരു കപട മുഖം അഴിഞ്ഞു വീണെന്ന് വേണം പറയാനെ കൊണ്ട്. അപ്പോൾ അനീഷ് പക്ഷേ അവിടെ ഈ ഒരു സാഹചര്യത്തിൽ വളരെ ഫ്രീ ആയിട്ട് വളരെ സന്തോഷവാനായിട്ട് കടന്നു വരുന്നവരുടെ അടുത്തെല്ലാം മിങ്കിൾ ചെയ്ത് സംസാരിക്കുകയും പെരുമാറുകയും ചെല്ലുമ്പോൾ ഈ അനുമോടെ മുഖത്ത് വരുന്ന ഭാവങ്ങളും വിഷമങ്ങളും ഒക്കെ കാരണം അവർക്ക് ഏകദേശം അനീഷിന് കപ്പടിക്കും എന്നുള്ളൊരു തോന്നൽ വന്നതുകൊണ്ട് അവർ പേഴ്സണലി ഡൗൺ ആയി. ഇനിയിപ്പം കണ്ടോണം, ഫിനാലയ്ക്ക് മുമ്പ് ഒരു 2 ദിവസം ചിലപ്പം ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകാനെ കൊണ്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതിനുള്ളിലായിട്ട് ഈ റീ എൻട്രി വന്ന കണ്ടസ്റ്റൻറ്റുകളെല്ലാം പുറത്തേക്ക് വീണ്ടും പോകും. അപ്പോൾ 2 ദിവസം മാക്സിമം ഇവർ ഈ 7 പേരും ഹൗസിൽ കാണും. അതിനകത്ത് 2 പേര് പോവുകയും ഫൈനൽ ടോപ്പ് 5 ആയിട്ടുള്ളവരാണ് നിൽക്കുന്നത്. ആ സമയത്ത് അനുമോളുടെ ആറ്റിറ്റ്യൂഡും അനീഷിനോടുള്ള ഒരു നിലപാടും എന്താണെന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ഇനിയും വരുന്ന എപ്പിസോഡുകളിലൊന്ന് അല്ലെ ലൈവ് കാണുമ്പോൾ നിങ്ങളൊന്ന് വാച്ച് ചെയ്യുക. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ലൈവ് കണ്ടിട്ടുള്ളവർക്ക് കൃത്യമായിട്ട് പറയാം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അധികത്തിൽ നമ്മൾ എപ്പിസോഡിനകത്തെ അധികം കാര്യങ്ങൾ നമ്മൾ കാരണം പറഞ്ഞിട്ടില്ല. മെയിൻ പിന്നൊക്കെ പറയേണ്ട ഒരു കാര്യം, അക്ബറും ഒക്കെ ഇന്ന് വളരെയധികം ഇമോഷണലായിട്ട് സംസാരിക്കുന്നുണ്ട് ഇന്നത്തെ എപ്പിസോഡിനകത്ത്. ലൈവിനകത്ത് ഞാൻ ഓൾറെഡി കണ്ടതാണ്.
കാരണം അനുമോടെ PR വെളിയിൽ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം ഈ റീ എൻട്രി നടത്തിയ കണ്ടസ്റ്റൻറ്റുകൾ മുഖേന ഇവർക്കൊരു ധാരണ കിട്ടിയിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ അനുമോള് ആ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൻ്റെ ഇടയ്ക്ക് ഇരുന്ന സാഹചര്യത്തിൽ ആരിനെ പരാമർശിച്ചുകൊണ്ട് ഒരു കാര്യം പറഞ്ഞത് ആദില ഇന്ന് ശൈത്യയോട് പറയുന്നുണ്ട്. അതിനുശേഷം അത് അക്ബറിനോട് പറയുന്നുണ്ട്. അപ്പം അവിടെ നിൽക്കുന്ന നിലവിലത്തെ കണ്ടസ്റ്റൻറ്റുകളെല്ലാം കൂട്ടത്തിൽ കൂടി ഒത്തൊരുമിച്ച് ഇപ്പം അനുമോക്ക് കപ്പ് കിട്ടരുത്, അല്ലെ ഇവർക്കാർക്കും കപ്പടിച്ചില്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ആട്, അത് വ്യക്തിയുടെ കപട വ്യക്തിയുടെ മുഖം ജനങ്ങളിലേക്ക് വലിച്ചിറക്കണം എന്നുള്ളൊരു നിശ്ചയ തീരുമാനത്തോടു കൂടിയാണ് അവരൊക്കെ ഇരിക്കുന്നത്. പക്ഷേ എപ്പിസോഡിനകത്ത് നമുക്ക് അവസാനം കാണാനെ കൊണ്ട് സാധിച്ചത് ഷാനവാസിക്ക ഒരു 2 മണി എങ്ങാണ്ടാകുന്ന സാഹചര്യത്തിൽ ആദിലേനെയും നൂറേനെയും വിളിച്ച് കാര്യങ്ങൾ ഇത്രത്തോളം ഗൗരവമുള്ളതായിട്ട് നിങ്ങൾ എടുക്കരുത്, നിങ്ങൾ നിലവിലത്തെ ഇവിടുത്തെ കണ്ടസ്റ്റൻറ്റുകളാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ അനുമോളെയും വിളിച്ച് അവർക്കിടയിൽ അതൊരു കോംപ്രമൈസ് ആക്കുന്നതായിട്ടാണ് എപ്പിസോഡ് ഇന്ന് വൈൻഡപ്പ് ചെയ്തത്. അപ്പോൾ ലൈവിലാണ് ഇനി ആ സംഭവങ്ങളൊക്കെ ബാക്കി. ഇനി ഈ വീഡിയോ ചെയ്തതിന് ശേഷം ഞാൻ ലൈവ് കാണാനെ കൊണ്ട് പോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയായിരുന്നു ഇന്നത്തെ ലൈവിൽ നടന്നതും ഇന്നത്തെ എപ്പിസോഡിനകത്തെ പ്രധാന കുറച്ച് കാര്യങ്ങളും. അപ്പം നിങ്ങൾ ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ സത്യസന്ധമായിട്ട് മാത്രം വിലയിരുത്തുക. പുറത്തെ PR-നെ വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ പുറത്ത് PR പറയുന്ന കഥകൾ കേട്ടോണ്ടോ നിങ്ങൾ ഒരു മനുഷ്യനെ വിലയിരുത്താനോ അല്ലെങ്കിൽ അവരുടെ ഗെയിമിനെ വിലയിരുത്താനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി അന്ധമായിട്ട് വോട്ട് ചെയ്യാനേ കൊണ്ടിരിക്കാതെ അവരുടെ ഹൗസിനകത്തെ ഗെയിമും അവരുടെ പ്രവൃത്തികളും കണ്ട് നിങ്ങൾ ഒരു മനുഷ്യന് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് വോട്ട് കൊടുക്കാനെ കൊണ്ട് ശ്രമിക്കുക. കാരണം ഇനിയും 4 ദിവസം മാത്രമേ ഉള്ളൂ ഫിനാലയിലേക്ക്. അർഹതപ്പെട്ട കൈകളിലേക്ക് തന്നെ ആ കിരീടം കിട്ടണം എന്നാഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളത്തെ വീഡിയോയുമായിട്ടും നാളത്തെ അപ്ഡേറ്റ്സുമായിട്ടും നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞതുപോലെ അനുമോളെക്കുറിച്ച്, അനുമോടെ ഒരു ഇത്രയും 100 ദിവസത്തെ രീതിയിൽ ഒരു ഫേസുകൾ, അതായത് എത്രത്തോളം ഉണ്ടെന്നുള്ള, 80 ദിവസത്തിന് ശേഷമായിട്ട് അനുമോളിൽ വന്ന ഗെയിം ചേഞ്ചിങ്ങും കുറച്ച് അത് എക്സ്പോസ്ഡ് ആയി പോയൊരു അനുമോളുണ്ട്. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് ആ വീഡിയോ എത്രയും പെട്ടെന്ന് എത്തിക്കാനെ കൊണ്ട് ശ്രമിക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡിനകത്തും ലൈവിനകത്തുമായിട്ട് നടന്ന കാര്യങ്ങളെ അത്യാവശ്യം കവറപ്പ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നാളത്തെ വീഡിയോയും അപ്ഡേറ്റ്സുമായിട്ട് നാളെ കാണാം. Good night.